വാസു അണ്ണൻ, നമ്മുടെ വാസു അണ്ണൻ ഇവിടെ ഉണ്ടോ?
മലപ്പുറത്തിന്റെ വാസു അണ്ണൻ ഉണ്ടോ?
എന്തോ ആ കൊള്ളാം, എന്താ പറഞ്ഞേ? അതെനിക്ക് ഇഷ്ടായി, നീ കൊള്ളാലോടി പെണ്ണേന്ന്. Nine eight nine five four six zero one eight two.
ശരിയാണോ ചേട്ടാ?
വാസു അണ്ണോ എവിടാണ്? കേറി വായോ? ഓ, കേറി വരണ്ട, അവിടെ ആ സൈഡിൽ നിന്നാ മതി.
സൈഡിലേക്ക് വന്ന് നിൽക്കണം. കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരെയും സ്റ്റേജിലേക്ക് വിളിക്കുന്നതായിരിക്കും. ഇനി നമ്മുടെ സോ ഇനി നമ്മൾ വളരെ സ്പെഷ്യലായ മറ്റൊരു സെഗ്മെന്റിലേക്ക് കടക്കുകയാണ്. We are moving on to the launch of
Correct സമയത്താ വെള്ളം.
എടുക്കല്ലേ? വരൂ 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 വരൂ, അങ്ങോട്ട് അങ്ങോട്ട് കേക്ക് കട്ടിങ്.
സൈഡ് നിൽക്കി, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ചെയ്തുതരാം. വൺ ബൈ വൺ ആയിട്ട് ചെയ്തുതരാം. നാലാൾക്കാരെ വെച്ചിട്ട് നിർത്തിയാൽ മതി. പിന്നെ അടുത്ത സ്റ്റെപ്പ് അടുത്ത മാറി കൊടുക്കുക, അങ്ങനെ ചെയ്യുന്ന.